ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും my ഹെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോണേ നമ്മുടെ പിച്ചിയാണ്. അപ്പോൾ ഇതിൻ്റെ കുറേ വീഡിയോ മുമ്പ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് നമ്മുടെ പിച്ചിയൊക്കെ വെട്ടി മുറ്റമൊക്കെ റെഡിയാക്കിയിട്ട് നമ്മുടെ റോഡ് പണി നടക്കുവാണ്. അപ്പം ഗേറ്റും മതിലൊക്കെ ഇന്നോ നാളെയൊക്കെ ആയിട്ട് പൊളിക്കും. അപ്പം അതിനു മുമ്പ് നമ്മൾ പിച്ചിയൊക്കെ വെട്ടിയേ. നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ പത്ത് മുപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള ഒരു പിച്ചിയായിരുന്നേ. അപ്പം അതൊരു ക്രോട്ടണയിലാണ് കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നത്. അതിനും പത്ത് നാൽപ്പത് വർഷത്തെ പഴക്കമുണ്ട്. അപ്പം അത് വെട്ടിയപ്പം ഒരുപാട് സങ്കടമായേ. പിന്നെ അതേൽ ഒത്തിരി കിളിക്കൂടുകളുണ്ടായിരുന്നു. കിളികളൊക്കെ വന്ന് കുഞ്ഞിക്കുരുവികളും പിന്നെ നമ്മുടെ തൊപ്പിത്തലേനും അങ്ങനെ ഒത്തിരി കിളികളൊക്കെ കൂട് വെച്ചിട്ടുള്ള ഉണ്ടായിരുന്നു ഇത്തേലെ. പിന്നെ ഇപ്പം എന്താണെങ്കിലും കിളികൾ കിളികളൊന്നും ഉണ്ടായിരുന്നില്ല. കിളികളൊക്കെ എല്ലാം അത്തേന്ന് പോയിട്ടുണ്ടായിരുന്നു. അതുങ്ങൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു ഇത് വെട്ടുവാൻ. അതുകൊണ്ട് കൂടൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കിളികളൊന്നും ഉണ്ടായിരുന്നില്ല, മുട്ടയും ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ബാക്കി ചെടികളും ഉണ്ടായിരുന്ന മുറ്റത്തുണ്ടായിരുന്ന ചെടികളും ഒക്കെ നമ്മൾ വെട്ടിക്കളഞ്ഞ് ഉണ്ടോ. അപ്പം അതിനകത്ത് ഒരു കിളിക്കൂടുണ്ടായിരുന്നു. അതിനകത്ത് രണ്ട് കുഞ്ഞുങ്ങളുമുണ്ട്. ഈ കുഞ്ഞിക്കുരുവിയുടെ കൂടങ്ങാണ്ടായിരുന്നു കേട്ടോ. രണ്ട് കുഞ്ഞുങ്ങളുമുണ്ട്. സുഖമായിട്ട് അതിനകത്തൊന്നും അറിയാണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് കാ കാണിച്ചു തരാം കുഞ്ഞുങ്ങളെ. ഉണ്ടോ ഉണ്ടോ രണ്ട് ഇലകൾക്കിടയിൽ എന്ത് ഭംഗിയായിട്ടാണ് നോക്കിയ കൂടൊക്കെ ഉണ്ടാക്കിയേക്കുന്നത്. എന്നിട്ട് ഇതിനകത്ത് സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് കുഞ്ഞുങ്ങളെ ഉള്ളേ. കണ്ടോ, ആ കുഞ്ഞിക്കിളീൻ്റെ തൂവലുകൾ ഒക്കെ എടുത്താണ് കൂടുണ്ടാക്കിയേക്കുന്നത്. ആ അമ്മക്കിളീൻ്റെ തൂവലുകളൊക്കെയാണ് ഈ കിളിക്കൂടിൽ. കണ്ടോ, അമ്മേൻ്റെ തൂവലുകളൊക്കെ പറിച്ച് കൂടുണ്ടാക്കിയേക്കും. കിളി ദൂരെ ഇരുന്ന് കരയുന്നുണ്ട് കേട്ടോ. കുറേ നേരമായി ഇരുന്നുകൊണ്ട് അമ്മക്കിളി കരയുന്നത്. കണ്ടോ, രണ്ടുപേരും ഇരുന്ന് ഉറങ്ങുക.